Good morning guys. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. അമ്മച്ചിയുടെ നല്ല നൈസ് പത്തിരിയും ഇടിയപ്പവും കോഴിക്കറിയും ബീഫും തേങ്ങാപ്പാലും ചായയും കൂട്ടി കുടിച്ചിട്ട് നേരെ ആലപ്പുഴക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഞാൻ ബൈക്കെടുത്ത് നേരെ പെട്രോൾ പമ്പിൽ പോയി, തോട്ടൂർ പമ്പിൽ പോയി ഞാനും ഫയാസും യാത്ര തുടങ്ങി. അങ്ങനെ ഇന്ന് നമ്മുടെ തൃശ്ശൂരുടെ കല്യാണമാണ്. ആ വഴിയിലൂടെയുള്ള യാത്രകളാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ K S R T C കയറി ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ളൊരു യാത്രയാണ്. കോട്ടയത്ത് വന്നു. ബേക്കറി ജംഗ്ഷനിൽ വന്നിട്ട് വഴി അറിയാതെ വഴി മുട്ടിയ കേരളം വഴി കാട്ടാനെന്ന് പറഞ്ഞ പോലെ ഈ ഒരു വഴി കൂടെ നല്ല യാത്ര ചെയ്ത് പരിചയം. പക്ഷേ സ്ഥലം പിന്നെയാണ് മനസ്സിലായത് കുമ്മനമായിരുന്നു കേട്ടോ. അങ്ങനെ എം എം എസ് ബസ്സിൽ കയറി ലാസ്റ്റ് സ്റ്റോപ്പിൽ ചെന്നിറങ്ങി. അവിടെ നിന്ന് നടരാജ് മോട്ടോഴ്സ് നേരെ നടന്നെത്തി. നമ്മുടെ അശ്വതി ഉണ്ടായിരുന്നു, ജസീൽ ഉണ്ടായിരുന്നു, നമ്മുടെ ജ്യോതിക ഉണ്ടായിരുന്നു, രമേശ് ഉണ്ടായിരുന്നു, ജയലക്ഷ്മി ഉണ്ടായിരുന്നു, ടിവിൻ ഉണ്ടായിരുന്നു, ഡോണി ചേട്ടൻ ഉണ്ടായിരുന്നു, മേവട ഉണ്ടായിരുന്നു, ജോ ഉണ്ടായിരുന്നു, കറിയാച്ചൻ ഉണ്ടായിരുന്നു, ഡി ചേച്ചൻ ഉണ്ടായിരുന്നു. ഇനി പറയാൻ പേര് ലിസ്റ്റ് മിച്ചമില്ല. അങ്ങനെ നല്ല ഫിഷ് കറിയും മോളിയും അതുപോലെ തന്നെ നല്ല ബിരിയാണിയും കൂട്ടി. അപ്പോൾ നമ്മുടെ തൃശ്ശൂരുടെയും സോജി ചേട്ടൻ്റെയാണ് കല്യാണം. ഇതാണ് നമ്മുടെ കല്യാണ പയ്യനും കല്യാണ ചെക്കനും. അവരുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ നവറിയുടെ വീട്ടിൽ പോയിട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല അവലും കുടിക്കാനായിട്ട് വയറ് നിറയെ വെള്ളവും തന്നു. ആ ഒരു പരവേശം മാറി. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഡോൺ ചേട്ടൻ്റെ അവിടെ കയറി K S R T C സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ നല്ല പരവേശമുണ്ട്. അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാൻ കരുതി. അങ്ങനെ മുപ്പത് രൂപ കൊടുത്ത് ജ്യൂസും മേടിച്ച് സമയം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇതാ ഞാൻ തേടി അവനെത്തി. നമ്മുടെ K S R T C വന്നിട്ടോ. അങ്ങനെ നമ്മുടെ ബസ്സിൽ കയറി. ഈ ഷട്ടറുള്ള K S R T C bus അത് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ഗ്ലാസ് കൊണ്ട് അത് കിട്ടില്ല.
Hi, welcome to Kerala.
അങ്ങനെ സായിപ്പിനോട് പേരൊക്കെ ചോദിച്ചു.
So you are from?
പടച്ചോനെ, ഏതോ സ്ഥലപ്പേരൊക്കെ പറയുന്നുണ്ട്.
France. France.
എനിക്ക് മനസ്സിലായില്ല.
Okay.
പുള്ളി എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഫ്രഞ്ചാണെന്ന് തോന്നുന്നു. അങ്ങനെ കടല വിൽക്കാനുള്ള ചേട്ടൻ വന്നു. ഇത് കോട്ടയത്ത് നമ്മുടെ അൻസാരിക്കട കടയിലെ കോവ ട്രേഡേഴ്സ്. അത് കഴിഞ്ഞു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം നേരെ ആലപ്പുഴ എത്തി ഫയാസിനെ പിക്ക് ചെയ്യാൻ വന്നു. അങ്ങനെ ഞങ്ങളിതേ രാജാക്കട കടയുടെ ഈ ഒരു കടവത്ത് വന്നിരിക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, അത് വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ഈവനിങ് ടൈമിൽ ഇങ്ങനെ ഹൗസ് ബോട്ടുകളും ചെറിയ ചെറിയ വള്ളങ്ങളും ബോട്ടുകളൊക്കെ പോകുന്നത് കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസാണ്. നേരെ രാജാക്കട കടയിൽ കയറി ഒരു ബോളിയും ചായയും കുടിച്ചു. വൈകുന്നേരം അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഉമ്മച്ചിയുടെ നല്ല ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും അപ്പമൊക്കെ കൂട്ടി കഴിച്ച് വൈകുന്നേരം അടിപൊളി ചായയും കുടിച്ച് വൈകുന്നേരം ടോവിനോ തോമസിനെ കണ്ടു കേട്ടോ. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye from Yathrakaran Vlogs.